സർ, കേരളത്തിൽ നിന്ന് എഴുപത് ശതമാനം ഹിന്ദുക്കളുള്ള ആലപ്പുഴയിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട കെ സി വേണുഗോപാൽ ഇന്നലെ പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നത് ഭഗവത്ഗീതയിൽ നിന്നാണ് ഗോഡ്സെ അക്രമവും കൊലപാതകവും പഠിച്ചത്. സാർ എന്താ പറയുന്നത്?
അല്ലെ, കെ സി വേണുഗോപാലിന് ഗോഡ്സെയെ പറ്റി അറിയില്ല, ഭഗവത്ഗീതയെ പറ്റി ഒരു ചുക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ എഴുപത് ശതമാനം ഹിന്ദുക്കളെ റെപ്രസെൻറ്റ് ചെയ്യാനുള്ള യോഗ്യത അയാൾക്കുണ്ട്. ഭഗവത്ഗീത അറിയുന്നവനെ ഹിന്ദുക്കളെ ജയിപ്പിക്കില്ല, അറിഞ്ഞുകൂടാത്തവനെ ജയിപ്പിക്കും. ഈ ഭഗവത്ഗീത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മവിദ്യ ആണത്. ഭഗവത്ഗീതയുടെ ഓരോ അധ്യായത്തിൻ്റെ അവസാനം ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ, പിന്നെ ശ്രീകൃഷ്ണാർജുന സംവാദേ എന്താണോ അതിൻ്റെ സബ്ജക്റ്റ് അത് വെച്ചിട്ടാണ് ഓരോ അധ്യായം അവസാനിക്കുന്നത്. അപ്പം ബ്രഹ്മവിദ്യയാണ് ഭഗവത്ഗീത, വേറെ ഒന്നുമല്ല. ഭഗവത്ഗീത മാനേജ്മെൻറ്റാണ്, ആയുർവേദമാണ്, മോട്ടിവേഷനാണ് ഒക്കെ ആയിരിക്കാം. ബട്ട് ബേസിക്കലി അത് ബ്രഹ്മവിദ്യയാണ്. ഇതെങ്കിലും വേണുഗോപാലിന് അറിയാമോ? പിന്നെ ഇതിലെ വരികൾ ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന്, എൻ്റെ അറിവിൽ ഗോഡ്സെ ഭഗവത്ഗീത കൊണ്ടു നടന്നതോ പഠിച്ചതോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയില്ല എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. കെ സി വേണുഗോപാൽ വലിയ ആളല്ലേ. അപ്പം അങ്ങനെ പറയാം, ഈ ഗീത ദുരുപയോഗം ചെയ്യാം നിങ്ങൾക്ക് ഓരോ ആവശ്യത്തിന്. ഇപ്പോൾ പണ്ട് ഒരാളുടെ മൂക്കിലിങ്ങനെ മാംസം വളരുന്ന ഒരു അസുഖമുണ്ടല്ലോ, അതിങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത്, മൈനർ ഓപ്പറേഷനാണ്, കട്ട് ചെയ്ത് കളയണം, ഇല്ലെങ്കിൽ അത് വലുതായി വലുതായി മൂക്കങ്ങ് അടഞ്ഞു പോകും. അപ്പം ഇയാളിത് ഓപ്പറേറ്റ് ചെയ്യാതെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. അപ്പോൾ ആൾക്കാർ ചോദിച്ചു, ഇതെന്താടോ ഇത് പുറത്ത് വരെ കാണാമല്ലോ ഇപ്പോൾ. ഏ അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല, കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട് വരുമോരോ ദശ വന്ന പോലെ പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ മൂക്കിലെ ദശ, അത് വന്ന പോലെ പൊക്കോളൂ എന്ന് കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട്. കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു നിശ്ചയമില്ല ഒന്നിനും വരുമോരോ ദശ വന്ന പോലെ പോകും. മനുഷ്യൻ്റെ അവസ്ഥയെപ്പറ്റി കുമാരനാശാൻ എഴുതിയിരിക്കുകയാണ്. കുമാരനാശാൻ എഴുതിയ ദശ ഏതാ, ഇയാളുടെ മൂക്കിൽ വളരുന്ന ദശ ഏതാ?
അതെ.
പക്ഷേ technically his argument is correct. അയാൾ കുമാരനാശാനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്, നമുക്ക് മോശമാണെന്ന് പറയാൻ പറ്റുമോ? ഇതുപോലെ പലരും ഭഗവത്ഗീതയെ ആശ്രയിക്കാറുണ്ട്. കാര്യം എന്താണെന്ന് അറിയാൻ അത് കോണ്ടെക്സ്റ്റ് അറിയാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടാകും. ഈ കെ സി വേണുഗോപാൽ ഒരു ഒന്നാന്തരം ആൻറ്റി ഹിന്ദുവാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാർ പലരും കമ്മ്യൂണിസ്റ്റുകളെക്കാൾ ആൻറ്റി ഹിന്ദുക്കളാണ്. അവർ വേണമെങ്കിൽ ഒരു അമ്പലത്തിൽ പോയി കുറിയൊക്കെ ഇടും, കമ്മ്യൂണിസ്റ്റുകാർ അത് ചെയ്യില്ല. അത് കുറച്ചെങ്കിലും ഓണസ്റ്റി അവർക്ക് ബാക്കിയുണ്ടെന്ന് വേണം വിചാരിക്കാൻ. കോൺഗ്രസിനകത്തെ കമ്മ്യൂണിസ്റ്റുകാർ വലിയ അപകടകാരികളാണ്. അതിൽപ്പെട്ട ആളാണ് K C Venugopal. V D Satheesan number one Hindu വിരുദ്ധൻ കമ്മ്യൂണിസ്റ്റാണ്. V T Balram number one കമ്മ്യൂണിസ്റ്റാണ്, ഹിന്ദു വിരുദ്ധനാണ്.
ഹിന്ദു എന്ന് കേട്ടാൽ അടിമുടി ചൊറിഞ്ഞു വരും വി ടി ബൽറാമിന്. വി ഡി സതീശന് അതുപോലെ തന്നെ. ഒടുവിൽ വല്ലാതെ ഡിഫെൻസീവിലായി കഴിഞ്ഞപ്പോൾ ഇവിടെ അങ്ങേരുടെ കോൺസ്റ്റിറ്റ്യുവൻസി വടക്കം പറവൂര്, അവിടെ യോഗം വിളിച്ചിട്ട് അയാൾ സത്യവാങ്മൂലം പറഞ്ഞു, ഏയ് ഞാൻ ദിവസവും പെരുവാരത്തപ്പനെ പോയി തൊഴുന്നതാണ്. അയാൾ ഞാൻ പെരുവാരത്തുള്ളവരെ വിളിച്ചു ചോദിച്ചു, ഇയാളവിടെ വരാറുണ്ടോ എന്ന് ചോദിച്ചു. ആ വല്ലപ്പോഴും തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ കാണാറുണ്ട്, പെരുവാരത്തപ്പനെയും തൊഴും. പെരുവാര ശിവനാണ്. അപ്പം അവിടെ പോയി തൊഴും, എന്തും ചെയ്യുമല്ല. വോട്ട് കിട്ടാനായിട്ട് അമ്പലത്തിൽ വരെ പോകും ഈ ആൻറ്റി ഹിന്ദുക്കൾ, അതുവരെ ചെയ്യും വോട്ട് കിട്ടാൻ. ഇതല്ലാതെ നിറഞ്ഞിരിക്കുന്നത് ഇപ്പം ഈ ഗോഡ്സെ ഭഗവത്ഗീതയെ ആശ്രയിച്ചു എന്ന് പറയുന്നത് ഗോഡ്സെയുള്ള ദേഷ്യം കൊണ്ടല്ല, ഭഗവത്ഗീതയുള്ള ദേഷ്യം കൊണ്ടാണ്.
That is even more dangerous.
ആ ഡേഞ്ചറസ് ആണ്, അത്രയ്ക്ക് ഡേഞ്ചറസ് ആണ് കെ സി വേണുഗോപാൽ. എഴുപത് ശതമാനം ഹിന്ദുക്കളുള്ള സ്ഥലത്ത് നിന്ന് അയാൾ ജയിക്കാൻ കാര്യം അയാൾ ഡേഞ്ചറസ് ആണെന്നുള്ളത് കൊണ്ടാണ്. ഹിന്ദുക്കൾക്ക് ഇങ്ങനെ തങ്ങളെ നശിപ്പിക്കുന്നവനെ ആഘോഷിക്കുന്ന ഒരു ഒരു സ്വഭാവം എവിടുന്നോ ഹിന്ദുക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ഐതിഹ്യമാലയിലും പറയാറുണ്ട് ഇല്ലേ, പല കഥകളിലും ഈ ഗുണപാഠം കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഞാനത് എടുത്ത് പറയാറുമുണ്ട്. ഇങ്ങനെ സെൽഫ് ഡിഫീറ്റിംഗ് ആയിട്ടുള്ള ഒരു ജനത ഭൂലോകത്ത് കാണാൻ പ്രയാസമാണ്, ഇത്ര സെൽഫ് ഡിഫീറ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ.
സർ, ഇതുവരെ അങ്ങനെ ആയിരുന്നെങ്കിലും ഇനിയെങ്കിലും അത് മാറ്റാൻ ഒരു മാറ്റം വന്ന് തുടങ്ങി. തൃശ്ശൂരൊക്കെ അവർ പാഠം പഠിപ്പിച്ചു തുടങ്ങി.
തൃശ്ശൂർ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തുകൊണ്ട് അല്ലേ, ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു.
ഉണ്ട് ഉണ്ട്. അവർ
അല്ലാതെ ഹിന്ദുക്കൾ പാഠം പിടിച്ചോ എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ടെമ്പററി ആയിട്ട് ആ സിറ്റി പോലീസ് കമ്മീഷണർ ആരായിരുന്നു, ആ കമ്മീഷണർ ഒരു ഇരുപതിനായിരം വോട്ട് പിടിച്ചു കൊടുത്തിട്ടുണ്ട് ആ സുരേഷ് ഗോപിക്ക്.
തൃശ്ശൂർ പൂരം.
മിനിമം ഒരു ട്വൻറ്റി തൗസൻഡ് അയാളുടെ സംഭാവനയാണ്. പെട്ടെന്ന് ദേഷ്യം വന്ന ഹിന്ദു അത് അതുപോലെ അടങ്ങുകയും ചെയ്യും കേട്ടോ.
അതെ
അടങ്ങി കഴിയുമ്പോൾ എന്തോ അബദ്ധം പറ്റിയെന്നുള്ള മട്ടിൽ ഓടിപ്പോയിട്ട് കെ മുരളീധരനോ ടി എൻ പ്രതാപനോ ആർക്കെങ്കിലും അല്ലെങ്കിൽ സുനിൽ കുമാറിനോ ഒക്കെ വോട്ട് ചെയ്യും. അതാണ് ഹിന്ദുവിൻ്റെ സ്വഭാവം. നേമത്ത് ഓ പെട്ടെന്ന് ഹിന്ദുക്കൾക്ക് ഒരു പാവം രാജേട്ടൻ പാവം എന്നൊക്കെ പറഞ്ഞിട്ട് വോട്ട് ചെയ്തു, പിന്നെ അബദ്ധം പറ്റിയതുപോലെ മാറി. ഇത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ പൊളിറ്റിക്സ് ഹിന്ദുവിൻ്റെ തലയിൽ കയറുന്നില്ല. ഞാനൊരു പൊളിറ്റീഷ്യനല്ല, ഞാൻ ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ നടക്കുന്നവനുമല്ല. But you must register your protest. അത് വേണ്ടേ?
അതെ.
ആ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്യാൻ കേരളത്തിൽ നിങ്ങൾക്ക് ഏക മാർഗം വോട്ടാണ്. വോട്ടല്ലെങ്കിൽ പിന്നെ നിങ്ങൾ തെരുവിലിറങ്ങണം. ജന്മം ചെയ്താൽ ഹിന്ദു തെരുവിലിറങ്ങില്ല. അപ്പോൾ പിന്നെ നിങ്ങളുടെ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്യേണ്ടത് വോട്ട് ചെയ്തോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടാണ്. അതും കൂടെ ഇല്ലെങ്കിൽ then you are destined to die. What can we do? അങ്ങനത്തെ അപകടകാരികളെ ജയിപ്പിച്ചു വിടുന്ന സ്വഭാവത്തിൽ നിന്ന് ഹിന്ദു മോചിതനാവാതെ ഹിന്ദുവിന് രക്ഷയില്ല. ഒരു രീതിയിലും ഗുണം പിടിക്കാൻ പോകുന്നില്ല. കാരണം ഈ നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻ്റെങ്കിലും കേരളത്തിൽ പൊളിറ്റിക്സ് ആണ്. Whether I like it or not, it is there. എനിക്കിഷ്ടമൊന്നുമല്ല ഇരുപത്തിനാല് മണിക്കൂർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. തല പെരുക്കാൻ ഞാൻ ടി വി സ്വിച്ച് ഓഫ് ചെയ്യും, മൊബൈലിലും കാണാതിരിക്കും പൊളിറ്റിക്സ്, ഈ ഒച്ചവെപ്പും ബഹളവും ഒക്കെ ആയിട്ട്. ബട്ട് ഞാൻ കാണാതിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് പൊളിറ്റിക്സ് ഇല്ലാതെ ആവുന്നില്ലല്ലോ, അതവിടെ നിൽക്കുകയല്ലേ.
അതെ.
മോഹൻദാസ് കണ്ടില്ല, മോഹൻദാസ് കണ്ടില്ലെങ്കിൽ പൊളിറ്റിക്സിന് പുല്ലാണ്. Politics is there, so you have to involve in that. അഞ്ച് വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്യുന്നു, ശരി, അഞ്ച് വർഷത്തിലൊരിക്കലെങ്കിലും register your protest that you are anti Hindu. Don't vote for B J P.
ഉം.
Agreed.
ഉം.
നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്നത്.
ആഹാ.
Please do that, show your power.
ഉം.
Suppose ഒരു ഒരു നിയോജകമണ്ഡലത്തിൽ ഒരു ഒന്നര ലക്ഷം വോട്ട് നോട്ടയ്ക്ക് പോൾ ചെയ്താലത്തെ സ്ഥിതി ആലോചിച്ച് നോക്ക്. What will be the message given to all these three components of politics, L D F, U D F and B J P? They will be shell shocked by that message. At least Hindus can do that much. They won't do. They will not defend Bhagavad Gita because they don't know.
ആ, that was my next question. Politics നമ്മൾ അവിടെ നിർത്തിയാൽ ഭഗവത്ഗീതയുടെ ഒരു ഇമ്പോർട്ടൻസ് നമ്മുടെ ന്യൂ ജനറേഷൻ, ഇത്രയും ഫേക്ക് ഇൻഫർമേഷൻ ഭഗവത്ഗീതയെ പറ്റി നടക്കുമ്പോൾ സാർ എന്താണ് ന്യൂ ജനറേഷന് ഒരു അഡ്വൈസ് ആയിട്ട് കൊടുക്കുക, ഭഗവത്ഗീത അറിഞ്ഞിരിക്കേണ്ട കാരണം?
നിങ്ങൾക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്ന്, ഭഗവത്ഗീത പഠിച്ച് തയ്യാറാവാം, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. വേറൊന്ന്, ഈ ക്രിറ്റിസിസം ചുമ്മാ അങ്ങ് ഇഗ്നോർ ചെയ്യുക. ഈ രണ്ട് വഴിയും ഹിന്ദുക്കൾ ചെയ്യുന്നതാണ്. ഹിന്ദുക്കളിൽ ഈ രണ്ട് ഗ്രൂപ്പും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഗ്രൂപ്പിനായിരുന്നു എന്നും ഭൂരിപക്ഷം. കാരണം ഭൂരിപക്ഷം ആളുകൾക്ക് ഇത് വായിച്ച് വിശകലനം ചെയ്ത് തർക്കിച്ച് സ്ഥാപിച്ച് അതിനൊന്നും നേരവുമില്ല, അതിനുള്ള സമയവുമില്ല. So what do we do? ഇത് മഹാഭാരതത്തിൽ തന്നെ ഇത് ചോദ്യമായിട്ട് വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എന്തോ ഈ റീഇൻവെൻറ്റിങ് the wheel എന്നുള്ള സ്വഭാവമുണ്ടല്ലോ സോഷ്യൽ മീഡിയ. അതുകൊണ്ട് അവർ ചോദിക്കും, ഹിന്ദുക്കൾക്ക് എത്ര ഗ്രന്ഥങ്ങൾ, ഏതാ പഠിക്കേണ്ടത്? ശോ, ഒരു ജന്മം കൊണ്ട് പഠിച്ച് തീരില്ല. ഈ ചോദ്യം ധർമ്മപുത്രർ ഭീഷ്മരോട് ചോദിക്കുന്നുണ്ട് മഹാഭാരതത്തിൽ. ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുന്നു, മരിച്ചു പോകും, ഉത്തരായനം കാത്തു കിടക്കുക. അപ്പോൾ ദുര്യോധനൻ വിചാരിച്ചു, ഇങ്ങനെ വെച്ചിട്ട് കഴിഞ്ഞാൽ ഈ കാർന്നവർ കടന്നുകളയും, ഉത്തരായനം വന്നാൽ പോയി. ധർമ്മം എന്താണ്, രാഷ്ട്രം എന്താണ്, എന്താ അനുഷ്ഠിക്കേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് കാർന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് രാത്രി ആരും കാണാതെ ധർമ്മപുത്രർ ഭീഷ്മരെ പോയി കാണുന്നു.
പക്ഷെ ആരും കാണാതെ പോകുന്നു എന്ന് വിചാരിച്ച ആളിനെ ശ്രീകൃഷ്ണൻ കണ്ടു, ശിവനും പാർവതിയും കണ്ടു, നാരദൻ കണ്ടു. ഇവരൊക്കെ എല്ലാം വാച്ച് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ അവർ പിന്നാലെ കൂടി. അവരുണ്ടെന്ന് ധർമ്മപുത്രൻ അറിയുന്നില്ല, പക്ഷെ ഭീഷ്മർക്കറിയാം. ധർമ്മപുത്രൻ ഭീഷ്മരോട് ഇത് ചോദിക്കുന്നു, കിമേകം ദൈവതം ലോകേ, ഏതാണ് ഒരുപാട് ദൈവങ്ങൾ, ഏതാ യഥാർത്ഥ ദൈവം? ഇത് ചോദിക്കുന്നുണ്ട് ധർമ്മപുത്രൻ. കിം വാപ്യേകം പരായണം, എന്ത് വായിക്കണം? സ്തുവന്തക്കം കമർച്ചന്ത, ആരെ സ്തുതിക്കണം, ആരെ അർച്ചിക്കണം? പ്രാപ്നുയൂർ മാനവാശുഭം, മനുഷ്യർക്ക് നല്ലത് വരാൻ എന്ത് ചെയ്യണം? കോ ധർമ്മ സർവധർമാണാം പരമോ കോ ധർമ്മ സർവധർമാണാം ഭവത പരമോ മത, ഏതാണ് എല്ലാ ധർമ്മങ്ങളിലും വെച്ച് പരമമായത്? കിം ജപൻ മുച്യതേ ജന്തുർ ജന്മസംസാര ബന്ധന, എന്ത് ജപിച്ചാലാണ് ഈ ഏടാകൂടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നത് ജന്മസംസാര ബന്ധനത്തിൽ നിന്ന്? അതിൽ നിന്നാണ് ഭീഷ്മർ ഈ വിഷ്ണു സഹസ്രനാമം പറഞ്ഞു കൊടുക്കുന്നത്. നീ ഇത് ഇത്രയും പുസ്തകമൊന്നും ജീവിതത്തിൽ മോനെ നിനക്ക് വായിച്ച് മനസ്സിലാക്കി ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല, അപ്പോഴത്തേക്ക് വൃദ്ധനാകും, ചത്തുപോകും. നീ ഒരു കാര്യം ചെയ്യ്, ഈ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയാൽ മതി. അപ്പോൾ അടുത്ത പ്രശ്നം വന്നു. വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ it's a very complicated thing. Vishwam Vishnu അഷട്കാര ഭൂതഭവ്യ ഭവത് പ്രഭു, ഇതൊക്കെ ഒരു സാധാരണ കൂലിക്കാരനും ചെത്തുകാരനും ഒക്കെ ചൊല്ലാൻ പറ്റുമോ? അവർക്ക് ഇത്ര വലിയ ഭാഷാശുദ്ധിയോ സംഗതിയൊന്നുമില്ല. അപ്പം എന്ത് ചെയ്യണം? അപ്പോഴാണ് പാർവതി ഇൻ്റർഫിയർ ചെയ്യുന്നത്. പാർവതി ചോദിക്കുന്നു, അല്ല രാമനാമം ചൊല്ലിയാൽ പോരെ?
ഉം.
മതി എന്ന് പറയുന്നു ഭീഷ്മർ.
ഓ.
അങ്ങനെയാണ് രാമനാമം ത്രൂ ഔട്ട് ഇന്ത്യ രാമനാമം പരക്കുന്നത്. പിന്നെ രാമ എന്നുള്ള ശബ്ദം പോലും പോയി നാമം പോയി നാമം ചൊല്ലടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമനാമമാണ്, അല്ലാതെ നരസിംഹസ്തുതി ചൊല്ലാനല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. നാമം ചൊല്ലുക എന്ന് പറഞ്ഞാൽ രാമനാമം. Everything was answered. Now ഇത് ഹിന്ദു വെറുതെ ഇങ്ങനെ കൺഫ്യൂഷനിലായിട്ട് ഹിന്ദു വേറെ പുസ്തകമൊന്നും വായിക്കണ്ട, ഞാനിനിയിപ്പോൾ എല്ലാവർക്കും ഏതാ ഒരു പുസ്തകം പറ എന്നാണെങ്കിൽ ജ്ഞാനപ്പാന വായിച്ചാൽ മതി. പച്ച മലയാളത്തിൽ എവറിത്തിങ് ഹിന്ദു മൊത്തം പ്രസ്ഥാനങ്ങളിലെ ദ്വൈതം, അദ്വൈതം, വിശിഷ്ട അദ്വൈതം, ബ്രഹ്മസൂത്രം എല്ലാം ആറ്റിക്കുറുക്കിയെടുത്ത ഒരു ബുക്കാണ് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന. You read that, you will understand everything about Hinduism. But even you will not read that. നിങ്ങൾ നേരെ ബ്രഹ്മസൂത്രം എടുത്ത് വായിച്ചാൽ നിങ്ങൾ എങ്ങും എത്താൻ പോകുന്നില്ല. ഒന്നാം ക്ലാസ് പാസ്സാകാതെ പി എച്ച് ഡി എടുക്കാൻ പറ്റുമോ? ബ്രഹ്മസൂത്രം പി എച്ച് ഡിയുടെ ഗ്രന്ഥമാണ്, അതിൻ്റെ ടെക്സ്റ്റാണ്. You won't understand. Kathopanishad എടുത്ത് you will not understand.
And whatever you understand, ഈ ഭാഷ അറിയാവുന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുമല്ലോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ദശ എന്നുള്ള വാക്ക് കോണ്ടെക്സ്ച്വലാണ്. കുമാരനാശാൻ ദശ എന്ന് ഉപയോഗിച്ചത് മൂക്കിലെ ദശയോ ഒന്നല്ല. ഇത് പറഞ്ഞു തരാൻ ആരെങ്കിലും വേണ്ടേ? അതുകൊണ്ടാണ് ഈ ഗഹനമായ ഗ്രന്ഥങ്ങൾ പിന്നീട് പഠിക്കാവുള്ളൂ. ബാലപാഠം മുതൽ പഠിച്ചു തുടങ്ങാൻ പഠിക്കണമെന്നുള്ളവർക്ക്. അതിന് സമയമില്ലാത്തവർ ജ്ഞാനപ്പാന വായിക്കുക. ജ്ഞാനപ്പാനയ്ക്ക് സമയമില്ല, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. അതിനും സമയമില്ല, രാമനാമം ജപിക്കുക. ഇനി ഇതിൽ കൂടുതൽ ഹിന്ദുത്വം എങ്ങനെ ലളിതമാക്കണം എന്നെനിക്കറിയില്ല. Leave this Venugopal and other things. ഇതൊക്കെ ടെമ്പററി ഫിനോമിനയാണ്. One day Hindu will assert, definitely assert.
Thank you.